ചിദാനന്ദായ തേ നമഃ. ഓം കോലാപുരേശ്വര്യൈ നമഃ. ഓം കോലാപുരേശ്വര്യൈ നമഃ. ഓം കോലാപുരേശ്വര്യൈ നമഃ. ഓം കോലാപുരേശ്വര്യൈ നമഃ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ ദേവി ഹരേ ദേവി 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 ഹരേ ഹരേ. ഹരേ മായ ഹരേ മായ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. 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 നമസ്തേ നമസ്തേ നമസ്തേ. പ്രേമത്തോടുകൂടി ആനന്ദത്തോടുകൂടി നമ്മൾ ഇങ്ങനെ ഭഗവതിയുടെ നാമം ജപിക്കാൻ നമ്മൾ തുടങ്ങുമ്പോൾ, കോലാപുരേശ്വര മഹാത്മ്യം നമ്മൾ പറയാൻ തുടങ്ങുമ്പോൾ, കാരണം ഇനി കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ അല്ലേ, ആകെ രണ്ട് ദിവസമേ ഉള്ളൂ നമുക്ക് കോലാപുരേശ്വര മഹാത്മ്യം അല്ലെങ്കിൽ ദേവി മൂകാംബികയുടെ ജന്മാഷ്ടമി നമ്മൾ പറയാനായിട്ട്. നമ്മൾ എത്ര കണ്ട് എത്ര കണ്ട് എത്ര കണ്ട് ജപിക്കുന്നോ അത്ര കണ്ട് അത്ര കണ്ട് അത്ര കണ്ട് നമ്മൾ നമ്മൾ നാമജപമാകുന്ന ഒരു എന്താ പറയുന്ന ഒരു വൈഭവം, ഒരു വിഭൂതി നമ്മളിലേക്ക് വന്ന് നിറയും ഇല്ലേ. അതൊന്ന് വന്ന് നിറഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഹിതമായും ശുഭമായി വരും. അതൊന്ന് നിറയുന്നത് വരെ നമ്മുടെ മായ പലതരത്തിൽ അലട്ടിക്കൊണ്ടേയിരിക്കും ജപിക്കുന്ന നാമം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് അനുഭവങ്ങളുടെ പുറത്ത് പറയുന്നതാണ്. ഓ മൂകാംബികയിൽ ഇരുപത്തിയേഴ് തവണയും ഇരുപത്തെട്ട് തവണയും ഒക്കെ നമ്മൾ തൊഴുന്നത് എന്തിനാണ്? ആ തൊഴുന്നതെന്ന് പറയുന്ന ആ ദേവിയുടെ പ്രസാദ സിദ്ധിക്ക് വേണ്ടിയാണ്. ആ പ്രസാദ സിദ്ധിയുടെ വക്കിലേക്ക് എത്തുമ്പോൾ ചണ്ഡികാ ഹോമം അഥവാ ചണ്ഡികായാഗം എന്നൊക്കെ പറയുന്നത് ആ വരസിദ്ധിയുടെ പരമകാംഷ്ടയാണ്. അതും നവചണ്ഡികയൊക്കെ ആകുമ്പോഴേക്കും അതിൻ്റെ പരമമായ കാംഷ്ടയാണ്. ആ പരമകാംഷ്ടയുടെ വക്കിലെത്തുമ്പോഴേക്കും നമ്മളെ മായ വല്ലാതെ കയറിയങ്ങ്, നമ്മൾ എത്ര കണ്ട് ജപബലം ശക്തമാക്കുന്നോ അത്ര കണ്ട് മായ നമ്മളെ കയറിയങ്ങും ഒരു പിടിയാണ്. ആ പിടിയിൽ നിന്ന് വഴുതി മാറാൻ നമ്മൾ ബോധപൂർവം ശ്രമിച്ചേ പറ്റൂ അല്ലേ. ആ അല്ലെങ്കിൽ ആ പിടിയിൽ നമ്മൾ പെട്ടുപോകും. ഇത് എത്രയോ അനുഭവങ്ങളിലാണ് ഞാൻ ഈ പറയുന്നത് അല്ലേ. നമ്മൾ ചോറ്റാനിക്കര മകം തൊഴുന്നതും മൂകാംബിക നമ്മൾ ദർശനത്തിനിരിക്കുന്നതും നമ്മൾ ഏതേതേതൊക്കെ പുണ്യ തിരുപ്പതി ഇതിനെല്ലാം പോകുന്നതിൻ്റെയും ദേവി ഉപാസനയാണോ ലക്ഷ്യം, അതിൻ്റെ ഫലപ്രാപ്തിയുടെ ഒരു ഭാഗം നവചണ്ഡികയിലാണ്. നവചണ്ഡികാ ഹോമമായി അത് നടക്കുമ്പോൾ ആ അതിൻ അതാണ് അതിൻ്റെ ക്ലൈമാക്സ് എന്ന് പറയുന്നത്, ഇല്ലേ? ആ സമയത്തേക്ക് നമുക്ക് വന്ന് നമ്മളെ വന്ന് പിടിക്കുന്ന മായയ്ക്ക് ഒരു കുറവുമില്ല. എങ്ങനെയൊക്കെയാണ് മായ വന്ന് പിടിക്കുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അവിടം നമ്മൾ രക്ഷപ്പെടണം. അവിടം നമ്മൾ വഴുതി രക്ഷപ്പെട്ടാൽ രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നാമജപം മുറുകെ പിടിക്കൂ, നാമജപം മുറുകെ പിടിക്കൂ, നാമജപം മുറുകെ പിടിക്കൂ, ലിഖിത നാമജപം പരിശീലിക്കൂ, ലിഖിത നാമജപം പരിശീലിക്കൂ. നമുക്ക് പാടാണ്, ബുദ്ധിമുട്ടാണ്, ഒക്കെയാണ് അല്ലേ? പക്ഷേ ഈ ഇങ്ങനെയുള്ള ഈ ഒരു തരം ഹിൻഡ്രിക് മായകളെ നമുക്ക് തകർക്കാൻ നമുക്ക് പറ്റും. കാരണം നമ്മൾ ഒരു ദിവസം നമ്മൾ മൂന്നോ നാലോ മണിക്കൂർ ജപം നടക്കുമ്പോൾ നമുക്ക് ഒരു തോന്നൽ സ്വമേധയാ വരും, ഇത് ഞാൻ ഇത്ര കാലം കൊണ്ട് ചെയ്യുന്നു, ഇത് ഞാൻ ചെയ്യുന്നു, ഇത് ഞാനാണ് ഇത് ചെയ്യുന്നത്, എനിക്കാണിത് ചെയ്യുന്നത് എന്നൊക്കെ നമുക്ക് പല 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 മായകൾ നമ്മളെ ബാധിക്കും. അപ്പൊ ആ മായകൾ ബാധിക്കാതിരിക്കണമെങ്കിൽ അതുകൊണ്ടാണ് ആചാര്യന്മാര് നമ്മൾ നാമം ജപം മാത്രം പോരാ, ലിഖിത നാമജപവും വേണം. ലിഖിത നാമജപത്തിന്റെ ഒരു ഘട്ടം കഴിയുമ്പോൾ നമ്മൾ പറയും ഇല്ലേ, ലിഖിത നാമജപവും നാമജപവും പോരാ, കൂടെ മാത്രം പോരാ, സേവ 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 സർവീസ് എന്ന് നമ്മൾ പറയും ഇല്ലേ? അപ്പോഴേക്കും നമ്മൾ ആശുപത്രിയിൽ വ്യഥിതരായിരിക്കുന്നവര്, ദുഃഖിതരായിരിക്കുന്നവര്, ആഹാരമില്ലാത്തവര്, മുറിവുണങ്ങാത്തവര്, ഇതൊക്കെ ആത്മീയതയുടെ വഴികളാണ്. നമ്മൾ അവരെ ഒരു ദിവസം സേവിക്കാൻ നമ്മൾ ചെന്ന് നിൽക്കുമ്പോൾ എത്രയോ ജന്മത്തെ കർമ്മമാണ് ഒഴിയുന്നത്, എത്രയോ ജന്മത്തിലെ കർമ്മഫലമാണ് നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പ്രശാന്തി നിലയത്തിലാണെങ്കിലും ശരി, അമൃതാനന്ദമയി മഠത്തിലാണെങ്കിലും ശരി, ഏത് സന്യാസ മാർഗത്തിലേക്ക് നമ്മൾ പോകുമ്പോഴും നമ്മൾ ജപം, ജപത്തിന്റെ ഒരു ഘട്ടത്തിൽ നമ്മൾ ലിഖിത ജപം, കൂടെ സേവ. സേവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർവീസ്, സർവീസ് ടു ഹ്യൂമാനിറ്റി. നമ്മൾ ഒരു ദിവസം തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജിലോ കോഴിക്കോട് മെഡിക്കൽ കോളേജിലോ ഓർത്തോ ഡിവ ഡിവിഷനിൽ ചെന്ന് നിന്നാൽ തീരുന്ന അഹങ്കാരമേ നമുക്കൊക്കെ ഉള്ളൂ. പത്ത് വയസ്സായവർ, ഇരുപത് വയസ്സായവർ, കൈയൊടിഞ്ഞത്, കാലൊടിഞ്ഞത്, വിരലൊടിഞ്ഞത് തുടങ്ങി എത്ര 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 തരത്തിലുള്ള ഇല്ലേ, നടക്കാൻ പറ്റാത്തവർ, ഇരിക്കാൻ പറ്റാത്തവര്, അവിടെ നിന്ന് നമ്മൾ നമ്മളിതൊന്നും കാണാതെയും അങ്ങനെയുള്ള സേവകൾക്ക് നമ്മൾ നമ്മുടെ സത്സംഗത്തിന്റെ ഒരു ഘട്ടം നമ്മൾ അഞ്ചു വർഷമാകുമ്പോൾ ഒരു ഘട്ടം കഴിയുകയാണ്. നമ്മൾ പതിയെ അടുത്ത ഘട്ടത്തിലേക്ക്, എന്താണോ ആശ്രമത്തിലെ ആചാര്യന്മാരും ചര്യകളും നമ്മളെ പഠിപ്പിച്ചത്, അടുത്ത ഘട്ടത്തിലേക്ക് നമ്മൾ നീങ്ങുകയാണ് അല്ലേ? അഞ്ചു വർഷം നമ്മൾ എടുത്തു. അഞ്ചു വർഷം കൊണ്ടാണ് നമ്മൾ ഈ വീടിനകത്തിരുന്നുള്ള നാമജപം നമ്മൾ പതിയെ ഭഗവതിയുടെ ഭാരതാംബയുടെ തൃപ്പാദമായ തൃപ്പാദത്തിലെ പാദസരമായ കുമാരി കന്യാകുമാരി അംബയുടെ പാദത്തിലേക്ക് നമ്മൾ നീളുന്നത്.
ഇല്ലേ? ആ അമ്പയുടെ പാദത്തിൽ നീളുന്ന ത്രിവേണി സംഗമത്തിൽ നിന്നത് തുടങ്ങുന്നതിന് കാരണമുണ്ട്, വ്യക്തമായ കാരണങ്ങളുണ്ട്. എന്തുകൊണ്ട് ത്രിവേണി സംഗമം? ത്രിവേണി സംഗമത്തിൽ നിന്ന് എന്തിന് തുടങ്ങണം? എന്താണ് അതിൻ്റെ, ഇല്ലേ? ത്രിവേണി സംഗമത്തിൽ നിന്ന് നമ്മളത് തുടങ്ങണം, ഇല്ലേ? അതുപോലെ തന്നെ ജീവിതത്തിൽ ആകസ്മികമായി മരണം വേട്ടയാടുന്നവർ, അച്ഛനെ കൊണ്ടുപോകുന്നവര്, ഭർത്താവിനെ കൊണ്ടുപോകുന്നവര്, ഇല്ലേ, ബന്ധുക്കളെ കൊണ്ടുപോകുന്നവര്, ഇല്ലേ എന്ന് വരുന്നിടത്ത് അത് നാമജപത്തിനുള്ള ശക്തമായ ഉപാധിയാക്കി നമ്മളതിനെ മാറ്റണം. മനസ്സ് തളരരുത്, ഇല്ലേ? വന്നപ്പോൾ അച്ഛനോ ഭർത്താവോ മക്കളോ ആരെയും കൊണ്ടല്ല നമ്മൾ വന്നത്, നമ്മൾ പോകുമ്പോഴും നമ്മൾ ഇവരാരെയും കൊണ്ടുപോകുന്നില്ല, ഇല്ലേ? അവരവരുടെ കർമ്മമെല്ലാം ഒടുങ്ങുന്ന നേരത്ത് ഈ വൻമരം പതിക്കുന്നത് പോലെ അല്ലേ പതിക്കുന്നു. അവിടെ ആ അതിനെ അതിജീവിക്കാനും നമുക്ക് നിസ്സംഗത, അതിനെ അതിജീവിക്കാനും നാമജപം നമ്മളെ ഒരുപാട് സഹായിക്കും. അതിനെ നമ്മൾ അവിടെയും മരണത്തിലും നമ്മൾ സ്വാർത്ഥരാകുന്നത് കൊണ്ടാണ്. അയ്യോ എനിക്കിനി ആരുണ്ട്, എനിക്കിനി ആരുണ്ട്, അല്ലാതെ ഭർത്താവിനാരുണ്ടെന്നോ അച്ഛനാരുണ്ടെന്നോ ആലോചിച്ചല്ല നമ്മൾ കരയുന്നത്. അയ്യോ എനിക്കിനി ആരുണ്ട്, അയ്യോ ഞാനിനി എന്ത് ചെയ്യും, അയ്യോ എന്നെ ഇനി ആര് നോക്കാനുണ്ട്, അയ്യോ അയ്യോ എൻ്റെ വീട്ടിൽ ഇനി കാര്യങ്ങളാ. നമ്മൾ അവിടെയും ഞാൻ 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 എന്ന ഓരോ മരണത്തിലും നമ്മൾ അങ്ങനെയാണ്. നമ്മൾ മനുഷ്യരല്ലേ, നമ്മൾ അങ്ങനെയാണ് നമ്മൾ, ഇല്ലേ? അതുകൊണ്ടാണ് നമ്മൾ ഇത് ആ നമ്മൾ ഇതിൽ നിന്ന് നിൽക്കുന്നത്. അപ്പൊ അതിൽ നിന്ന് നമ്മൾ കരകയറണം. എനിക്ക് ഭഗവതിയുണ്ട്, എനിക്ക് ഭഗവാനുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കണം, ഇല്ലേ? അങ്ങനെ നമ്മൾ നമ്മൾ അതാണ് അതിനാണ് നാമജപം. അത് ഭർത്താവ് പോകുമ്പോഴും ശരി, അച്ഛൻ പോകുമ്പോഴും ശരി, അമ്മ പോകുമ്പോഴും ശരി ഒക്കെ നമ്മൾ അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോഴാണ് നമുക്കതിന് ഒരു എന്താ പറയുന്നത് ഒരു വിഭൂതി. കാരണം നമ്മളിപ്പോൾ ഒരു ഇരുപത് വയസ്സിൽ മുപ്പത് വയസ്സിൽ ഒക്കെയാണ് മരണമെങ്കിൽ നമുക്കതിനെ അകാല മരണമെന്ന് പറയാം, ഇല്ലേ? നമ്മൾ നാൽപ്പത് മുപ്പത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇരുപത്തിയഞ്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ പിന്നെ അകാലമെന്നൊരു വാക്ക് നമ്മൾ സാധാരണ പറയില്ലേ, അല്ലേ? എങ്കിലും നമ്മൾ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് അൻപത് ഒക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പഴയതിൻ്റെ കർമ്മത്തിൻ്റെ കണക്ക് തീർക്കാൻ വേണ്ടി മാത്രമാണല്ലോ നമ്മൾ വന്നിട്ടുള്ളത്. പഴയതിൻ്റെ ബാലൻസ് എത്രയുണ്ടോ? അപ്പൊ പണ്ട് മുപ്പത്താറ് ബാക്കി കിടന്നു, അപ്പൊ ഇതിനകത്ത് നൂറ്റി ഇരുപതിന് ബാക്കി ഇവിടെ ഒരു എൺപത്തി മൂന്ന് കിടപ്പുണ്ട്, ശരി, ആ എൺപത്തി മൂന്ന് ഇവിടെ ഇല്ല, പഴയതിൽ നാൽപ്പത്തി ആറ് നാൽപ്പത്തി ആറായി, അപ്പൊ ഇതിന്റെ ബാക്കി ഇവിടെ ഒരു എഴുപത്തി ആറ് ഇവിടെ, ഇല്ലേ? ശരാശരി പണ്ട് ആശ്രമത്തിലെ സ്വാമി ആവുമ്പോ സ്വാമികൾ പറയുന്ന പോലെ ഒരു നൂറ്റി ഇരുപത് റൗണ്ട് ഇട്, പഴയതിന്റെ ബാക്കിക്കല്ലേ ഇതിന് വന്നേക്കുന്നത്, ആ റൗണ്ട് പിടിച്ചാ പോരെ എന്ന് നമ്മൾ ചോദിക്കും, ഇല്ലേ? അതുകൊണ്ട് അതുകൊണ്ട് നമ്മൾ അതുകൊണ്ട് നമ്മൾ പ്രേമത്തോടെ ആനന്ദത്തോടു കൂടി, ഇല്ലേ, മരണത്തെ നമ്മൾ അങ്ങനെ നമ്മൾ പറയുന്ന ഒരു വലിയൊരു വിഷാദ ഭാവത്തിൽ കാണുന്നതിന് പകരം, ഇല്ലേ, സർവ്വതും ഹിതമായി. അപ്പൊ എനിക്കിനി എത്ര കാണുമോ ആവോ, ഞാൻ കമന്റ് കാണുന്നുണ്ട്, ഇനി ഒരു തൊണ്ണൂറ്റാറ് കാണുമായിരിക്കും, മതിയാവാ, ഇല്ല. എൻ്റെ പൊന്ന് സാറേ, സാറിന്റെ രൂപം ഒരു തരത്തിലും നമുക്ക് അങ്ങോട്ട് മനസ്സിൽ രജിസ്റ്റർ ആവുന്നില്ല, സമയമെടുക്കും സമയമെടുക്കും, ഇല്ലേ? അതാ അതാ ഉം, ശരി. അതിത്രയും വർഷം ഈ താടി വളർത്തി കണ്ടതുകൊണ്ടാണ്. ഓം സർവമംഗളമംഗല്യേ ശിവേ. അതാ അവിടെ ഒരാൾ റെഡിയാണ്, പോവാനൊക്കെ റെഡിയാണെന്ന് പറഞ്ഞ് അങ്ങനെ അങ്ങ് പോയാൽ പറ്റുമോ? കഥകളൊക്കെ ആര് കൊണ്ടുപോകും? ബാക്കി കർമ്മങ്ങളൊക്കെ ആര് ചെയ്യും? കർമ്മങ്ങളൊക്കെ കർമ്മമെല്ലാം ഉം, കർമ്മമെല്ലാം ഒടുങ്ങുന്ന നേരത്ത് അല്ലേ? കർമ്മമെല്ലാം ഒടുങ്ങുന്ന നേരത്ത് നമുക്കതെല്ലാം എല്ലാം നമുക്ക് നമ്മളൊക്കെ പോയേ പറ്റുള്ളൂ. ഉം. ഇന്നലെയോളം എന്തെന്നറിഞ്ഞില്ല, ഇനി നാളെയും എന്തെന്നറിഞ്ഞില്ല. ഇന്നി കണ്ട തടിക്കു വിനാശൻ ഇന്ന നേരമെന്നേതുമറിഞ്ഞില്ല. നമ്മുടെ സത്സംഗത്തിൽ തന്നെ ആ ഒരു കുഞ്ഞു മോളുണ്ട് അഞ്ജു എന്ന് പറഞ്ഞിട്ട്. അഞ്ജുവിന്റെ അച്ഛൻ വിഷ്ണുഗതി സദ്ഗതി പ്രാപിച്ചിട്ട് കുറച്ചധികം കുറച്ചധികം ദിവസമായിട്ടില്ലേ അല്ലേ? അവരോടും ആ അവരോടും എന്താ പറയുന്നത്, കുടുംബത്തിനോടും പറയാനുള്ളത് ഇല്ലേ, കർമ്മത്തിന്റെ ഗതിയെ തടുക്കാൻ നമുക്ക് ആർക്കുമില്ല ഇല്ലേ? അയ്യോ എനിക്ക് മതിയായി ഇന്ന്. ഓ ശരി ശരി. ആ കൈ കിടക്കുന്ന പത്ത് വള ഊരി ആർക്കെങ്കിലും കൊടുക്കുവോ? ഇപ്പൊ അത് വീടും വസ്തുക്കളും ഒക്കെ ആർക്കെങ്കിലും എഴുതി കൊടുക്കുവോ? നമ്മൾ മതിയായി എന്നൊക്കെ പറയാൻ എളുപ്പമാണ്. അങ്ങോട്ട് ചോദിച്ചു നോക്കണം. അപ്പോഴാണ് ഒരു വള പോയിട്ട് ഒരു ഗ്രാം തരണോ വേണ്ടയോന്ന് ആലോചിക്കുന്നത് ഇല്ലേ? കമന്റൊക്കെ ഞാൻ കാണുന്നുണ്ട്. ഉം എല്ലാം കാണുന്നുണ്ട്. ഇവിടെ ഇരുന്നുകൊണ്ട് ഞാൻ എല്ലാം വായിക്കുന്നുമുണ്ട്. എവിടെ ജീവിതം മതിയായ അമ്മ എവിടെ? ആ കയ്യിൽ എത്ര വളയുണ്ട്? അതാ ഇവിടെ അഞ്ചാറ് പേര് കമന്റ് ഇടുന്നുണ്ട്. ഓരോരുത്തർക്കും ഓരോന്നങ്ങ് കൊടുക്കാവോ? കർമ്മമെല്ലാം അറിയാതെ പറഞ്ഞു പോയതാണ് സാറേ, എനിക്കിനി നൂറ്റി ഇരുപത് കൊല്ലം കഴിഞ്ഞു പോയാ മതി. ആ കർമ്മമെല്ലാം ഒടുങ്ങുന്ന നേരത്ത് തനനനനനനനനനന തനരാരാരാരാരാരാരാരാ തനന. ഒന്ന് എനിക്കും കിട്ടുമെന്ന് ഇരുന്നാ മതി. ഒട്ടനെ അവൻ വന്നേക്കുവാ ഒരു വള വാങ്ങിക്കാൻ. ആര്? നമ്മുടെ ആബിൻ. കർമ്മമെല്ലാം ഒടുങ്ങുന്ന നേരത്ത് തന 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 പത്തെഴുപത് വയസ്സായാൽ ഈ മക്കൾക്കും കൊടുക്കണ്ട, മരുമക്കൾക്കും കൊടുക്കണ്ട, അവനവന് വച്ച് സന്തോഷത്തോടു കൂടി ജീവിക്കാൻ നോക്കണം. ഈ ഉറുമ്പ് കൂട്ടുന്നത് പോലെ കൂട്ടി വെച്ച് കൂട്ടി വെച്ച് ആർക്ക് കൊടുക്കാൻ?
അല്ല, ആർക്ക് കൊടുക്കാൻ? ഈ ആ ഈ കൊടുക്കുന്നവർക്ക് വല്ല വിലയും ഉണ്ടോ? നമ്മൾ ഈ ഇരുപത് കൊല്ലം കൂട്ടി വെച്ചാൽ ഒരു മൂന്ന് ലക്ഷം രൂപ കൂടുമായിരിക്കും, അല്ലെങ്കിൽ ഒരു നാല് ലക്ഷം രൂപ കൂടുമായിരിക്കും. പിറ്റേ ദിവസം മരുമോള് കൊണ്ടുവന്ന് പട്ടായയിൽ കൊണ്ടുപോയി അടിച്ചു പൊളിക്കൂലേ അമ്മായിരെ വക കോൺട്രിബ്യൂഷൻ. ട്വാങ്. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ. പറഞ്ഞത് നന്നായി സാറേ, ഓർമ്മിച്ചത് നന്നായി സാറേ. മരുമോള് കൊണ്ടുപോണേലും ഭേദം ഞാൻ ഇതൊക്കെ വിറ്റ് ഇപ്പൊ ഞാൻ എവിടെ പോകുന്ന, ഞാൻ വിറ്റ് കൈലാസത്തിൽ പോകും. അടിപൊളി അടിപൊളി അടിപൊളി. ഓം കൃഷ്ണ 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 മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ. സത്യം പൂട്ടി വെക്കാനൊന്നുമില്ലെങ്കിൽ എന്തൊരു സന്തോഷമാണല്ലേ. അത് കഴിഞ്ഞ സത്സംഗത്തിലോ യജ്ഞത്തിലോ വന്ന അമ്മ പറയായിരുന്നു, ഏ പോന്റെ പോലും സാറേ, കഴുത്തി കിടക്കുന്നത് വെറും ഒരു പേളിന്റെ മുത്തിന്റെ മാല ആയതുകൊണ്ട് ബസ്സിലിരിക്കാനും പേടിയില്ല, ട്രെയിനിലിരിക്കാനും പേടിയില്ല, ആരും പൊട്ടിച്ചോണ്ട് പോകുന്നും പേടിയില്ല. അത് സ്വർണ്ണമാണെങ്കിൽ നമ്മളെ മനസമാധാനം പോകത്തില്ലയോ സാറേ. ഞാനപ്പോൾ ആലോചിക്കുകയായിരുന്നു, ഉം സത്യമാണ്, ഈ വിലപിടിപ്പുള്ളതൊക്കെ കൊണ്ടു നടക്കുമ്പോഴാണ് നമുക്ക് പേടി. മറ്റേതൊന്നും കൊണ്ടുപോകാനില്ല, എന്ത് കൊണ്ടുപോകും? അതാ പൊട്ടിച്ചോണ്ട് പോണവൻ തിരിച്ചു കൊണ്ടുവന്ന് നമുക്ക് രണ്ടടിയും കൂടെ തന്നിട്ട് പോകും. ഓ, ഇതാണ് ഇട്ടുകൊണ്ട് നടക്കുന്നത് ചോദിച്ചോണ്ട്. അതുകൊണ്ട് ഇല്ലേ, കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന. ഇന്ന് മാതാജിയെ കണ്ടില്ലല്ലോ കരിക്കകത്തിന്ന്. കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ. ഇത് പണ്ട് ഇങ്ങനെ ഒരു സംഭവം ഞങ്ങളുടെ നാട്ടിലുണ്ടായിരുന്നു. ഞങ്ങളുടെ നാട്ടിലെ ഒരു പ്രായമായ ഒരു അമ്മയുടെ കഴുത്തി കിടന്ന മാല ആ വീട്ടിലെ സഹായത്തിന് നിന്ന സ്ത്രീ ഇവരറിയാതെ എടുത്തുകൊണ്ട് പണയം വയ്ക്കാൻ കൊണ്ടുപോയി. ഇവർ പണയം വയ്ക്കാൻ കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്താ പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ബാങ്കുകാര് ആ ബാങ്കുകാര് ഇതാണ് ഇത് ഒറിജിനൽ ഗോൾഡ് അല്ല എന്ന് പറഞ്ഞു. അപ്പം ഈ ശാരദ കൊണ്ടുവന്ന് ഈ അമ്മയുടെ കൈ കൊണ്ടു കൊടുത്തിട്ട് പറഞ്ഞു, ഷോ എന്നെ കൂടെ പറ്റിച്ചല്ലോ പത്ത് പന്ത്രണ്ട് കൊല്ലം കൊണ്ട്. അതാ പത്ത് പന്ത്രണ്ട് കൊല്ലം കൊണ്ട് അതാ വളരെ ടച്ചിങ് ആയിട്ട് ഒരമ്മ എഴുതിയിട്ടുണ്ട്. ഈ ലൈവാണ് എന്നെ സത്യത്തിൽ ഈ ലൈവാണ് എൻ്റെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവായത്. ജീവിക്കുന്ന മക്കളും ഉണ്ട്. ശരി, അമ്മ സന്തോഷമായിട്ടിരിക്കും അമ്മേ. നമ്മൾ വന്നപ്പോൾ ആരെയും കൊണ്ടുവന്നില്ല, ആരെയും കൊണ്ടുപോകുന്നുമില്ല അല്ലേ? ഓ, അത് വല്ലാത്തൊരു, ഞാൻ അമ്മയുടെ പേര് പറയുന്നില്ല, ഞാൻ ആ കമൻറ്റ് വായിച്ചു വന്നേ ഉള്ളൂ അല്ലേ? ഇന്നലെയോളം എന്തെന്നറിഞ്ഞില്ല, ഇനി നാളെയും എന്തെന്നറിഞ്ഞില്ല, ഇന്നി കണ്ട തടിക്കും ഗുരുനാഥൻ. ഗുരുനാഥ ശരിയാ, പൊട്ടിച്ച് പൊട്ടിച്ചുകൊണ്ട് പോകുന്നവർ സ്വർണം അല്ലെങ്കിൽ രണ്ട് രണ്ട് അത് തരും കേട്ടോ. ചിലപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലരൊക്കെ ഇപ്പൊ ഈ കല്യാണത്തിനൊക്കെ ഇടുന്നതൊന്നും ഉള്ള ഉള്ളതാണോ ഇല്ലാതാണോ നമുക്കൊന്നും അറിഞ്ഞും കൂടല്ലോ. ഓരോരുത്തർക്കും ഓരോരോ ദുഃഖം. സത്യമാണ് സാർ, ലൈവ് ഉള്ളത് കൊണ്ടൊരു സന്തോഷം. ആ സന്തോഷമല്ലേ എൻ്റെ ജീവിതത്തിൽ വരുത്തിയത് ലൈവ് കാണാൻ തുടങ്ങിയാൽ പിന്നെ മക്കളെല്ലാം ഈ ലൈവ് സന്തോഷത്തോടെ കാണുന്നു. ശരി, ആ അമ്മ വന്നു, മമ്മി കെ മഹാദേവി എന്നമ്മ പറഞ്ഞിട്ട് ദാ വന്നു. ഇതെവിടെ പോയിരുന്നു എന്തോ? ഇപ്പൊ റെന്റിന് കിട്ടുമെന്ന് അബിൻ ദാസ് പറയുന്നു. എനിക്ക് നല്ല ആ നമ്മുടെ പാലയിലുള്ള അമ്മ കാല് വയ്യാതെ കിടക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് അമ്മ അത് എത്രയും പെട്ടെന്ന് അമ്മയും സുഖമായി വരട്ടെ. Krishna Krishna Mukunda Janardhana Krishna Govinda Narayana Hare. You look like a police officer. ആഹാ, ഇതാരാണ്? അജീഷ്. You look. മീശ വിരിക്കണോ? നാമം ജപിക്കുന്നതിന് താടിയും രുദ്രാക്ഷമൊന്നും വേണോ നിർബന്ധമൊന്നുമില്ലോ. മാത്രമല്ല പത്ത് പന്ത്രണ്ട് വർഷമാവുന്നു അല്ലേ? ഭയങ്കരമായിട്ട് സ്കിൻ ഇറിറ്റേഷൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ വിചാരിച്ചു കുറച്ച് ദിവസത്തേക്ക് ഇതൊന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അതാ ഉം കല്യാണത്തിന് കല്യാണത്തിന് റെന്റൽ ആഭരണങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഇപ്പൊ അങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ, നമുക്കറിയാൻ വയ്യാത്തത് കൊണ്ടാണ്. ഉം അതാ അതാ മീശ പിരിച്ചാൽ ഈ അമ്മമാരൊക്കെ പേടിക്കും, അതുകൊണ്ട് അത് വേണ്ട. നാമം ജപിച്ചില്ലെങ്കിൽ ഞാൻ മീശ പിരിക്കും, ഞാൻ പറഞ്ഞില്ല എന്ന്. ആ കാര്യമൊക്കെ ശരി തന്നെ, ഈ അമ്മമാരൊക്കെ ഇവിടെ ഇരിക്കുന്നതൊക്കെ ശരി തന്നെ. നാമം ജപിക്കാതെയോ ഏറ്റോ കന്യാകുമാരിയിൽ വരുന്നുണ്ടല്ലോ, നാമം ജപിക്കാതെയും ലളിത സഹസ്രനാമം എഴുതാതെയൊക്കെ വരുന്ന അമ്മമാരെയൊക്കെ ഞാൻ ലെവ രണ്ട് തരുന്നുണ്ട്. ഉം.
പിന്നെ കന്യാകുമാരി യാത്ര എന്ന് പറയുന്നത് മനസ്സിലാക്കാനുള്ളത്, കന്യാകുമാരി യാത്ര എന്ന് പറയുന്നത് ഒരു എക്സ്കർഷൻ അല്ല, നമ്മുടെ സത്സംഗത്തിൻ്റെ അടുത്തൊരു ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുന്നത് കൊണ്ട് അഞ്ച് വർഷമായി നമ്മൾ സത്സംഗത്തിലേക്ക് ആ അടുത്ത ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുന്നു എന്നുള്ളതുകൊണ്ട് ഇല്ലേ, ചില ചില മാറ്റങ്ങൾ നമ്മുടെ ജപപ്രക്രിയയിൽ. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ നാമം ജപിക്കാത്ത അമ്മമാരെയൊക്കെ എന്നെ കൊണ്ട് വെറുതെ മീശ വിരിപ്പിക്കരുത് അമ്മമാര്. നാമം ജപിച്ചില്ലെങ്കിൽ കൃത്യമായിട്ട് കാണുന്നുണ്ടോ? കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ. ആ പൊക്കും. അതെ, നാമം ജപിച്ചില്ലെങ്കിൽ അമ്മമാരെ പൊക്കും, അത്ര തന്നെ ഉള്ളൂ, അതിനകത്ത് വേറെ ഡൗട്ട് ഒന്നുമില്ല. ആ അതുകൊണ്ട് ഈ കന്യാകുമാരി പോകുമ്പോൾ ലളിത സഹസ്രനാമം ഒരു തവണ പോലെ എഴുതാതെ ആരെങ്കിലും വരാമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഒരുപാട് ദൂരെ എന്നുള്ളവർക്ക് പറ്റിയെന്ന് വരില്ല, അതൊന്നും സാരമില്ല ഇല്ലേ. അപ്പൊ നമ്മുടെ കന്യാകുമാരി പ്ലാൻ എന്ന് പറയുന്നത് നമുക്ക് കൃത്യം ഷാർപ്പൊരു ആ ഷാർപ്പ് ഒരു ഒരു ഒൻപത് മണിക്കെങ്കിലും നമുക്ക് ഇവിടെ നിന്ന് തിരിക്കണം. നമുക്ക് പരമാവധിയാണ് നമ്മൾ ഒൻപത് മണി എന്ന് പറയുന്നത്. എല്ലാവരും അതിന് മുമ്പ് എത്താൻ പറ്റുമെങ്കിൽ, ഒരു എല്ലാവർക്കും വരാൻ പറ്റൂല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കണ്ണ് അപ്പൊ ആരോ ഒരു കമന്റ് കമന്റ് എഴുതിയിട്ടുണ്ട്. അപ്പൊ ഒരുപാട് ആകെ അൻപത് പേർക്കല്ലേ വരാൻ പറ്റുള്ളൂ. നമ്മുടെ സത്സംഗത്തിനകത്ത് ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരം പേര് നമ്മുടെ സത്സംഗത്തിലുണ്ട്. അപ്പം വളരെ കുറച്ച് പേർക്കല്ലേ, വളരെ ഹാൻഡി ആയിട്ടുള്ള ആ അപ്പം നമ്മ വളരെ ഹാൻഡി ആയിട്ട് അൻപതോ അൻപത്തഞ്ചോ പേർക്കാണ് നമുക്ക് വരാൻ പറ്റുന്നത്. അപ്പം നമ്മൾ മനസ്സിലാക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർവ്വതും തമിഴ് ജന്മിയെ പോലെയാണെന്ന്. ആഹാ അടിപൊളി, ഞാൻ പോട്ട്. അപ്പോൾ ഈ അൻപത്തഞ്ചോ അറുപതോ പേർക്ക് നമ്മുടെ ആ ഞാൻ ആ ഐറ്റിനറി നമ്മൾ പറയാം. ഇരുപത്തി ഒന്നാം തീയതി നമ്മൾ രാവിലെ നമ്മൾ ഒരു ഒൻപത് മണിക്കെങ്കിലും നമ്മൾ നമ്മളൊക്കെ ഇവിടുന്ന് തിരുവനന്തപുരത്ത് നിന്ന് തിരിക്കാൻ പറ്റിയാൽ, അതിന് മുമ്പ് വരാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് കൺസേൺഡ് മഠാധിപതിയെ അറിയിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ച് നമുക്ക് ഇത് ചെയ്യാം. അത് വരാൻ പറ്റിയാൽ നമുക്ക് നേരെ കന്യാകുമാരിയിലേക്ക്, അവിടെ തന്നെ നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ കാണാനും പഠിക്കാനും അറിയാനും ജപിക്കാനുമുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈകുന്നേരം കന്യാകുമാരി ഭഗവതിയെ ദർശനം കഴിഞ്ഞ് ക്ഷേത്രാങ്കണത്തിൽ നമ്മൾ നാമവും ജപിച്ച് നാമം ജപിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വെന്യൂവിൽ വന്നു കഴിയുമ്പോഴേക്കും നവാവരണ പൂജയുണ്ട്. അന്ന് അന്നത്തെ ദിവസത്തിന് വേറെ പ്രത്യേകതയുണ്ട്. കന്യാകുമാരിയിൽ നിന്ന് ശംഖിൽ ഭഗവതി ആവാഹിച്ച് നമ്മൾ യജ്ഞവേദിയിലേക്ക് എഴുന്നള്ളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ പിന്നെ യജ്ഞവേദിയിൽ എഴുന്നള്ളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഭഗവതിക്ക് വേണ്ടുന്ന കർമ്മങ്ങളും ക്രിയകളും ഭഗവതിക്ക് നാമജപവും ഉണ്ട്. അത് കഴിഞ്ഞ പിറ്റേ ദിവസം രാവിലെ നഗരസങ്കീർത്തനമുണ്ട്. നഗരസങ്കീർത്തനം കഴിഞ്ഞ് സൂര്യോദയം കാണാൻ പോവും. നമ്മൾ സൂര്യോദയം കഴിഞ്ഞ് രാവിലത്തെ നാമ നാമജപവും ഭജൻസും കഴിഞ്ഞിട്ടാണ് നമ്മുടെ ബാക്കി കാര്യങ്ങൾ. എത്ര നമ്മൾ നേരത്തെ എത്താൻ പറ്റുമോ, കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര നേരത്തെ എത്താൻ പറ്റുമോ അത്രയും നേരത്തെ എത്തുക എന്ന് പറയുന്നതാണ്. നമ്മൾ നേരത്തെ ഒരു സമയം പറഞ്ഞു പോയത് കൊണ്ടാണ് നമ്മൾ അതിന് പറ്റാത്തത്, ഇല്ലേ? എത്ര നേരത്തെ എത്താൻ പറ്റുമോ അത്രയും നേരത്തെ എത്താൻ പറ്റുക എന്ന് പറയുന്നതാണ്. നമ്മൾക്ക് ഒൻപത് മണിക്കെങ്കിലും വരാൻ പറ്റാത്തവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കും. വരാൻ പറ്റാത്തവർക്ക് വേണ്ടിയും ഉറപ്പായിട്ടും. പക്ഷെ ഞാനീ പറയുന്നത് ഒരുപാട് പേരുടെ റിക്വസ്റ്റുകളെ നമ്മൾ പറ്റ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാതെ വരുന്നുണ്ട്. കാരണം ഒരുപാട് ജപിക്കാനുണ്ട്, ഒരുപാട് മെഡിറ്റേഷൻ ടൈമുണ്ട്. അപ്പോൾ ഒരുപാട് ക്രൗഡായാലും നമുക്ക് മാനേജ് ചെയ്യാൻ പാടാണ്. നമുക്ക് തുടക്കത്തിൽ നമുക്കിങ്ങനെ ഒന്ന് നമുക്ക് നോക്കാം, ഇല്ലേ? ട്രെയിൻ ലേറ്റ് ആയാലും വരുമെന്ന് പറയുന്നവരെ ഒരുപാട് എക്സ്ട്രീം ലേറ്റ് ആയിരുന്നില്ലെങ്കിൽ, ഇല്ലേ? ഇപ്പോൾ ഒരു എട്ട് മണിക്കൂർ ഏഴ് മണിക്കൂറൊക്കെ ലേറ്റ് ആയാൽ ബാക്കിയുള്ളവർക്ക് അതൊരു ബുദ്ധിമുട്ടാവും. ഇപ്പോൾ അരമണിക്കൂർ പതിനഞ്ച് മിനിറ്റൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതിനകത്ത് ഏറ്റവും പ്രധാനം ഡിസിപ്ലിനാണ്. Discipline in the sense spirituality എന്ന് പറയുന്ന ഒരു ഡിസിപ്ലിനറി പാത്വേ കൂടിയാണ്, അല്ലേ? കാരണം ഇത് നമ്മൾ ഒരാളോ രണ്ടുപേരോ യജ്ഞത്തിന് അവിടുന്ന് ഇവിടുന്ന് വരുന്ന പോലെ നമ്മൾ അൻപത് പേര് അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് പേര് ഒരുമിച്ച് ഒരേ മനസ്സോട് കൂടെ പോകുന്നു, ഒരേ മനസ്സോടെ നാമം ജപിക്കുന്നു, ഒരേ മനസ്സോടെ ഭഗവതിയുടെ പാദത്തിൽ കന്യാകുമാരിയിൽ, ഇല്ലേ, ത്രിവേണി സംഗമത്തിൽ ആ ഭഗവതിയുടെ പാദങ്ങൾ നമ്മൾ നനയ്ക്കുന്നു. ഒരേ മനസ്സോടുകൂടി നമ്മൾ അന്നത്തെ രാത്രിയത്തെ നാമസങ്കീർത്തനവും ജപവും ധ്യാനവുമായി കൂടുന്നു. എല്ലാ അമ്മമാരും, ഒരുപാട് ചേട്ടന്മാരുണ്ട്, ഇല്ലേ, കുഞ്ഞു പിള്ളേഴ്സുണ്ട്, ഇല്ലേ? ഇത് നമ്മുടെ ആദ്യത്തെ ഒരു ആദ്യത്തെ ഒരു എഫർട്ടാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ നമ്മൾ ഭക്തി മാത്രമായിരിക്കണം. നമ്മൾ ഒന്നിനെക്കുറിച്ചും ഒരു പരാതികളില്ലാതിരിക്കുന്ന ഒരു മനസ്ഥിതിയോടെ വേണം യാത്ര ചെയ്യാൻ. കാരണം യാത്ര ചെയ്യുന്ന സമയത്ത് കൂടെയുള്ളവർക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം. ചിലപ്പോൾ നമ്മൾ അഞ്ച് മിനിറ്റ് നമ്മൾ അവർക്ക് വേണ്ടി നമ്മൾ കാത്തു നിന്നു എന്ന് വരാം. ഇതൊക്കെ ക്ഷമയുടെ വഴികളാണ്, ഇതെല്ലാം സ്പിരിച്വാലിറ്റിയുടെ വഴികളാണ്, ഇല്ലേ? ഈ പറയുന്ന ഈ ബുദ്ധിമുട്ടുകളൊക്കെ നമുക്കും വരാം. അന്ന് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ തരുന്ന. അതുകൊണ്ട് വളരെ ക്ഷമയോടെ നാമസങ്കീർത്തനം ഏറ്റവും പ്രധാനം നാമജപത്തോടുകൂടി മൂകാംബിക ജന്മാഷ്ടമി നാമോ നാമമഹോത്സവം തുടങ്ങുകയാണ്. അപ്പോൾ പ്രസാദം കൊണ്ടുവരണം, ഗുരുവായൂർ വരുമ്പം തരാം ഇല്ലേ? ഒക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ഒരുപാട് അതിനകത്ത്, കാരണം ഈ നമ്മൾ മനസ്സിലാക്കാനുള്ളത് ഈ അൻപത് പേരിൽ ഒരു നാൽപ്പത് പേരും അറുപത് വയസ്സ് കഴിഞ്ഞവരും എഴുപത് വയസ്സ് കഴിഞ്ഞവരുമാണ് അല്ലേ? അപ്പോൾ അമ്മമാരുടെ സന്തോഷം വലിയൊരു ഫാക്റ്റാണ്. നമ്മൾ ചിലപ്പോൾ ഈ നാൽപ്പത് വയസ്സിൽ ഓടി നടക്കുന്ന അതേ സ്പിരിറ്റിൽ ഈ അമ്മമാർക്ക് എത്താൻ പറ്റിയെന്ന് വരില്ല. നമ്മളിതൊരു യാത്രയാണ് അല്ലേ? അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഒരു ബാക്കിയുള്ള എല്ലാ സൗകര്യങ്ങളും നാമജപത്തിനും, ഇത് ആധ്യാത്മിക സാധനയാണ്. ത്രിവേണി സംഗമത്തിൽ മുങ്ങാനും ഭഗവതിയുടെ പ്രസാദം കിട്ടാനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അമ്മ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ച് മൂകാംബിക ഭഗവതിയുടെ നാമസങ്കീർത്തനം തുടങ്ങുകയാണ്. ഇന്നിപ്പോൾ വി ആർ ബിറ്റ് ലേറ്റ്, നമ്മൾ കുറച്ച് ലേറ്റായി ലേറ്റായി ലേറ്റായിട്ട്. കാരണം എന്ന് പറഞ്ഞാൽ ലേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എല്ലാം കഴിഞ്ഞ് ലൈവ് തുടങ്ങാൻ നേരത്ത് അമ്പലത്തിൽ നിന്നൊരു വിളി വന്നു, സാർ അത്യാവശ്യം അവിടെ ഒന്ന് വരണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് ഒരു ഒരു ലക്ഷണം നോക്കാനായിരുന്നു. അപ്പം ലക്ഷണം ഇൻ the sense ഒരു കാര്യം സംശയം തീർക്കാനായിരുന്നു. അപ്പോൾ അകത്ത് അങ്ങനെ പോവേണ്ടി വന്നതുകൊണ്ടാണ് എട്ട് മണി എന്ന് പറയുന്നത് ഞാൻ ലേറ്റായി പോയത്. എട്ടേകാലം എന്ന് പറയുന്നത് ആ ഹസ്ബൻഡ് നാട്ടിൽ വന്നു എന്ന് കമൻറ്റ് കണ്ടു. സന്തോഷം, വളരെ സന്തോഷം. അദ്ദേഹത്തിനോടും പ്രാർത്ഥനയിൽ ഓർമ്മിക്കണം ഉറപ്പായിട്ടും. എരുക്ക് പൊടിക്കുന്ന ദോഷമാണോ? ദോഷമല്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള നാമസങ്കീർത്തന പദ്ധതിയാണ്. അപ്പോൾ ഹരേ, അപ്പോൾ കഴിയുന്നത് മൂകാംബിക സഹസ്രനാമം നമ്മൾ ഞാൻ പഠിപ്പിച്ച് നമ്മൾ ഒരു ഒരുമിച്ച് പഠിച്ചതാണ്. മൂകാംബിക സഹസ്രനാമം ജപിക്കണം. സർവഭാഗ്യങ്ങളും ഭഗവാനും ഭഗവതിയും തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഹരി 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 ബോൾ. രാധേ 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 ശ്യാം. എന്തെങ്കിലും സംശയമുണ്ടോ യാത്രയെക്കുറിച്ചോ? ഫുഡ് ഉറപ്പായിട്ടും അഞ്ച് നേരവും ഫുഡുണ്ട്, പോരെ? ശരി, കാണാം. സന്തോഷത്തോടുകൂടി ആനന്ദത്തോടുകൂടി ഭഗവത് പാദങ്ങളിൽ സർവ്വതും സമർപ്പിച്ച് ഹരി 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 ബോൾ. രാധേ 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 ശ്യാം. സത് ശ്രീ അകാൽ. നാളെ രാവിലെ അഞ്ചരയ്ക്ക് ലൈവുണ്ട്. നമുക്ക് ലൈവിൽ ബാക്കി ജപം സീരിയസ് ആയിട്ട് നമുക്ക് തുടങ്ങാം. ഹരി ഓം ഹരി ഓം.